Hi friends, welcome back to our YouTube channel. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്ന ഒരു കിടിലൻ ടിപ്പായിട്ടാണ്. നമ്മുടെ ഗ്യാസൊക്കെ ലാഭിക്കാൻ നമുക്ക് ഏറ്റവും വേണ്ടത് നമ്മുടെ ബർണർ ക്ലീൻ ആവുക എന്നാണ്. അപ്പോൾ അതിനുള്ളൊരു സൂപ്പർ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മളൊരു പഴയ പാത്രം എടുത്തിട്ടുണ്ട്, സ്റ്റീൽ പാത്രമാണ്. അതിലേക്ക് അല്പം വെള്ളം, വെറും പച്ചവെള്ളം വെച്ചിട്ട് നമ്മൾ ഗ്യാസിൽ വെക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ടോയ്ലറ്റ് ക്ലീനറാണ്. ഞാൻ എടുത്തിരിക്കുന്നത് ബിസ് ഷൈൻ്റെ ടോയ്ലറ്റ് ക്ലീനറാണ്. ഹാർപ്പിക്ക് വേണമെങ്കിൽ ഹാർപ്പിക്കോ അങ്ങനെ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്ത് toilet cleaner ആയാലും മതി. ഇനി നമുക്കിതിനെ ആ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ജസ്റ്റ് വെള്ളവും ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമ്മളൊരു ബർണർ വെച്ച് കൊടുക്കുകയാണ്. വലിയ ബർണറാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, അതായത് നമ്മുടെ വലിയ അടുപ്പിൻ്റെ ബർണർ. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാം. അതായത് ഈ വെള്ളം നല്ലപോലെ തിളയ്ക്കണം. നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ തന്നെ തിളച്ചിട്ട് നമുക്കിത് ഓഫ് ചെയ്തിടാം. ഇനി ചൂടൊക്കെ ജസ്റ്റ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കൈ തൊട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ചൂട് പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഈ ബർണറിനെ എടുത്ത് നല്ലപോലെ തേച്ച് കഴുകിയെടുക്കാം. പാത്രം കഴുകുന്ന സ്ക്രബ്ബർ വെച്ചിട്ടാണ് ഇവിടെ തേക്കുന്നത്. അത് നിങ്ങളുടെ അടുത്ത് പഴയ ബ്രഷ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് അത് വെച്ചിട്ട് തേക്കാം കേട്ടോ. നല്ലപോലെ കളർ ചേഞ്ച് ആവുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇത് നമ്മുടെ ബർണറിൻ്റെ കളർ നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ഷെയ്ഡിന് ചേഞ്ച് ആയിട്ടുണ്ട്. നമുക്ക് ക്ലീൻ ചെയ്യാത്ത ബർണർ വെച്ചിട്ടുള്ള വീഡിയോയും കൂടി ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടൊക്കെ കാണുന്നെങ്കിൽ subscribe ചെയ്യാനും മറക്കരുതേ. Thank you.